ഹിള്റ്. ഗുരു ഒരു വാതിൽ തുറന്നു തരുന്നു. അകത്ത് കടന്ന് മുത്തും പവിഴവും രത്നങ്ങളും കൈക്കലാക്കേണ്ടവൻ നീയാണ്, നീ മാത്രമാണ്. നിന്നിലെ ഗുരുത്വം ഉണർത്തുന്നവനാണ് ഗുരു. അവൻ നിന്നെ എന്നെന്നും അടിമയാക്കി നിർത്തുന്നവനല്ല. നിർഭാഗ്യമെന്ന് പറയട്ടെ, അത്തരമൊരു ഗുരുവിനെ ഒരു ജന്മത്തിൽ കണ്ടെത്തുക എന്നത് അത്രമേൽ ദുഷ്കരവും. ഒരു ഗുരുവിനു വേണ്ടി നീ യാത്രയാവുക, രണ്ടു സാഗരങ്ങൾ ഒന്നിക്കുന്നിടത്തേക്ക്. അവിടെ വെച്ച് മരിച്ചതിനെ ജീവൻ വെപ്പിക്കുന്ന ഹിളിറിനെ നിനക്ക് ദർശിക്കാം. നിന്നിലെ സകലവിധ നന്മകളെയും ഇല്ലായ്മ ചെയ്ത് നീ എന്ന കപ്പലിനെ കൊള്ളയടിക്കുക എന്നതാവുന്നു ഇബ്ലീസിൻ്റെ ദൗത്യം. അവൻ കൊള്ളക്കാരനാവുന്നു. അവൻ സർവ്വതിനെയും വിഴുങ്ങുന്നു, ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവൻ്റെ പരിധിയിലാക്കുന്നു. അവൻ പതുങ്ങിയിരുന്ന് പിന്തുടർന്ന് ആക്രമിക്കുന്ന രാജാവാകുന്നു. കൊള്ളക്കാരനിൽ നിന്ന് കപ്പലിനെ രക്ഷിക്കുന്നവൻ ഹിളിറാകുന്നു. അവൻ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നൽകി വലിയ ആപത്തിൽ നിന്നും നിനക്ക് സംരക്ഷണം നൽകുന്നു. നീയാവുന്ന കപ്പലിനെ ആക്രമിക്കുന്ന ഇബ്ലീസിൻ്റെ ചതിയിൽ നിന്നും ശിർക്കിലും കുഫറിലും പെടാതെ നിനക്ക് ചുറ്റും സംരക്ഷണ വലയം തീർക്കുന്നു. ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾ ആദ്യഘട്ടത്തിൽ നിനക്ക് ഉൾക്കൊള്ളാനായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ആത്യന്തികമായി ശിഷ്യൻ്റെ നന്മയാണ് ഗുരുവിൻ്റെ ഉദ്ദേശം. അവൻ നിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന നീ എന്ന അഹങ്കാരമെന്ന ബാലനെ മുളയിലെ വധിക്കുന്നു. അവൻ നിന്നിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അമൂല്യനിധിക്കുമീതെ ശക്തമായ മതിൽക്കെട്ട് തീർത്ത് സാത്താൻ്റെ ചതിക്കുഴികളിൽ നിന്നും നിന്നെ സംരക്ഷിക്കുന്നു. പാകമാവുമ്പോൾ നിധി കരസ്ഥമാക്കുന്നതിനും തലമുറകളിലേക്ക് പകർന്നു കൊടുക്കുന്നതിനുമായി ഒരു വിളക്ക് തിരികൊളുത്തി അത് സ്വയം പ്രകാശമായി കഴിഞ്ഞാൽ ഗുരുവിൻ്റെ ദൗത്യം അവസാനിക്കുന്നു. യഥാർത്ഥ ഗുരു ശിഷ്യനെ തന്നിൽ തന്നെ കുരുക്കിയിടാതെ സ്വതന്ത്രനാക്കുകയും കൂടി ചെയ്യുന്ന ഹിളിറാവുന്നു. അവനുവേണ്ടി നീ യാത്ര തിരിക്കുക.